മോൻ മൂത്രമൊഴിക്കുമായിരുന്നോ? കാണിച്ചാലേ വിശ്വസിക്കത്തോളോ. എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. ഉം, പറ. ഇനി മുതൽ എൻ്റെ മോൻ ജോലിക്കൊന്നും പോണ്ട. അതാകുമ്പോൾ എളുപ്പമായല്ലോ, പെട്ടെന്നങ്ങ് പട്ടിണി നടന്ന് ചാവാം. മോനെ, ആരോടും പറയാത്തൊരു രഹസ്യം ഞാൻ നിന്നോട് പറയാൻ പോവാ. കരുനാഗപ്പള്ളി ഹൈവേ സൈഡിൽ ഒരേ ഏക്കർ വസ്തു എൻ്റെ പേരിലുണ്ട്. ഞാനത് ആരോടും പറയാതിരുന്നതാ മോനെ. കഷ്ടപ്പാടിൻ്റെ വില എന്താണെന്ന് നീ അറിയണം. ഈ പുല്ല് ഒഴിച്ചിരുന്നതുമില്ലല്ലോ. പക്ഷേ ഇപ്പോൾ ആ വസ്തുവിൽ പുതിയൊരു കമ്പനിക്കാർ വാടകയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. മാസം പതിനഞ്ച് ലക്ഷം വാടക തരും. ഇനി മുതൽ എൻ്റെ മോനാണതെല്ലാം നോക്കി നടത്തേണ്ടത്. പതിനഞ്ച് ലക്ഷം മാസമാ? ഒരു മിനിറ്റേ, എന്നോട് ക്ഷമിക്കച്ചാ, ഞാൻ നിങ്ങളെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതെന്നെ അറിവില്ലായ്മ കൊണ്ടാ. അതൊന്നും സാരമില്ലടാ, എന്നോട് ക്ഷമിക്ക.